പാണ്ടനാട് വില്ലേജ് ഓഫീസിൽ പുറമ്പോക്ക് രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ ഭാഗികം. നിലവിൽ വസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിലെത്തുന്നവരിൽ നല്ലൊരു ശതമാനവും ബന്ധപ്പെട്ട രജിസ്റ്റർ കിട്ടാത്ത പക്ഷം തിരുവനന്തപുരത്ത് പോയി രേഖ കണ്ടെടുക്കേണ്ട ഗതികേടിലാണെന്നും ആക്ഷേപമുണ്ട്. 2023 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന പാണ്ടനാട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന് തണ്ടപ്പേരും കെട്ടിട നമ്പരുമില്ല. പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിലെ 9 ബൂത്തുകളാണ് പാണ്ടനാട് വില്ലേജ് പരിധിയിലുള്ളത്. കണക്ക് പ്രകാരം 11,000 12,000 അടുത്ത ജനസംഖ്യയാണ് വില്ലേജിലുള്ളത്. പ്രളയശേഷം 2021-ൽ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. 2023 മാർച്ചിൽ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ 2024 ഡിസംബറിലും വില്ലേജ് ഓഫീസിൽ പുറമ്പോക്ക് രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ ഭാഗികമാണ്. പലതും നഷ്ടമായി. ഇതുമൂലം ആവശ്യങ്ങൾക്കായി എത്തുന്നവർ സേവനം കൃത്യസമയത്ത് ലഭിക്കാതെ വലയുകയാണ്. പ്രളയത്തിൽ പൂർണ്ണമായും മുങ്ങിയ പഴയ ഓഫീസിന്റെ രേഖകൾ തിരികെ പിടിക്കാൻ 2018 കാലഘട്ടം മുതൽ ഓഫീസിലുണ്ടായിരുന്നവർ ശ്രമിച്ചില്ല എന്നത് മറ്റൊരു സത്യം. നിലവിൽ വസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിലെത്തുന്നവരിൽ നല്ലൊരു ശതമാനം ബന്ധപ്പെട്ട രജിസ്റ്റർ കിട്ടാത്ത പക്ഷം തിരുവനന്തപുരത്ത് പോയി രേഖ കണ്ടെടുക്കേണ്ട ഗതികേടിലാണെന്ന് ബിജെപി നേതാവ് എം.വി. ഗോപകുമാർ പറഞ്ഞു.
2018-ലെ അതിഭീകരമായിട്ടുള്ള പ്രളയത്തിൽ ഏറ്റവും ദുരിതം അനുഭവിച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് പാണ്ടനാട്. എന്നാൽ സർക്കാർ ഇന്ന് വരെ ആ പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള പ്രളയ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയും ജനങ്ങളും നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട രേഖകളുടെ പുനഃക്രമീകരണം അനിവാര്യമാണ്. ഇന്ന് ജനങ്ങളാകെ ദുരിതത്തിലാണ്. അവർക്കാവശ്യമായിട്ടുള്ള ഒരു രേഖയും വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കാത്ത സാഹചര്യമാണ്. അതുപോലെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിതിയും. അപ്പോൾ ഇന്ന് പുതിയ കെട്ടിടം നിർമ്മിച്ച് അതിലേക്ക് വില്ലേജ് ഓഫീസ് മാറി പ്രവർത്തിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ആധാരമോ അതിന്റെ രേഖകളോ ആ കെട്ടിടത്തിന് നമ്പർ ഇടാനോ പോലും ഇത് ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനമാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നത്. അങ്ങനെ അതിന് നമ്പർ ഇടാനോ ആ കെട്ടിടം സുരക്ഷ ഉള്ളതാക്കാൻ ഒരു മതിൽ പോലും നിർമ്മിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
പ്രളയകാലത്ത് പാണ്ടനാട് ഏറ്റവും ദുരിതമനുഭവിച്ച നാടാണ്. വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട രേഖകളുടെ പുനഃക്രമീകരണം അത്യാവശ്യമാണ്. വില്ലേജ് ഓഫീസിന്റെ സ്ഥിതി അതിദയനീയവുമാണ്. വില്ലേജിലെ ജനങ്ങൾ കെട്ടിട നമ്പർ കിട്ടാൻ വലയുകയാണ്. പാണ്ടനാട്ടുകാരുടെ ദുരിതം മാറ്റാൻ അടിയന്തര നടപടി വേണം. മന്ത്രിയും പഞ്ചായത്തും സർക്കാരും രേഖ ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Chengannur.